അമിതവണ്ണവും കൂടെ വേറെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലരും ആപ്പിൾ സിഡർ വിനഗർ യൂസ് ചെയ്തിട്ടുണ്ട് യഥാർത്ഥത്തിൽ ആപ്പിൾ സിഡർ വിനഗർ യൂസ് ചെയ്യാം അമിതവണ്ണം കുറയുമോ അല്ലെങ്കിൽ ഇതെങ്ങനെയൊക്കെ കഴിച്ചാലാണ് നമുക്കിത് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുക വണ്ണം കുറയ്ക്കുന്നത് മാത്രമല്ല മറ്റ് പല ഗുണങ്ങളും ആപ്പിൾ സിഡർ വിനഗറിനുണ്ട് നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ആപ്പിൾ സിഡർ വിനഗർ എന്ന് പറയുന്നത് നമ്മൾ ആപ്പിൾ ജ്യൂസ് എടുത്തിട്ട് അത് ഫെർമെന്റ് ചെയ്യുക ഈസ്റ്റ് ഉപയോഗിച്ച് ഫെർമെന്റ് ചെയ്യുക അങ്ങനെ പുളിപ്പിച്ച് കിട്ടുമ്പോൾ നമുക്ക് എത്തനോൾ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് കിട്ടും ഈ എത്തനോൾ വീണ്ടും ഫെർമെന്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഒരു അസറ്റിക് ആസിഡ് ഫോമേഷൻ കൂടി ആയിട്ട് വരുന്നതാണ് ആപ്പിൾ സിഡർ വിനഗർ അപ്പം ആപ്പിളിലുള്ള മാലിക് ആസിഡ് പ്ലസ് ഈ അസറ്റിക് ആസിഡിൻ്റെ കോമ്പിനേഷൻ കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു സോർ ടേസ്റ്റ് വരുന്നത് ഈ ആപ്പിൾ സിഡർ വിനഗർ എടുത്തുകഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റി നാല് ശതമാനവും വെള്ളമാണ് അഞ്ച് ശതമാനം അസിറ്റിക് ആസിഡും ഒരു ശതമാനം അന്നസും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് വരുന്നത് ഇതിൽ പ്രോട്ടീനും ഫാറ്റും ഒന്നും തീരെ ഇല്ല ഒരു നൂറ് ഗ്രാം ആപ്പിൾ സിഡ് വിനഗർ എടുത്തുകഴിഞ്ഞാൽ അതിൽ നിന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോ കലോറി ഊർജം നമുക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ ഇത്രയും അധികം ഗുണങ്ങളാണ് പൊതുവേ ആപ്പിൾ സിഡ് വിനഗറിനുള്ളത് അപ്പോൾ ആപ്പിൾ സിഡ് വിനഗർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണം മാത്രമല്ല കുറയ്ക്കാം മറ്റ് പല ആരോഗ്യ ഗുണങ്ങളും കിട്ടുന്നുണ്ട് അപ്പോൾ അമിതവണ്ണം എങ്ങനെയാണ് കുറയ്ക്കുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കും നമുക്കറിയാം നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അതായത് നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഇൻസുലിന് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ കൃത്യമായി തിരിച്ചറിയാനോ പറ്റാത്തൊരവസ്ഥ ഒരു ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കുറയുന്ന കുറയുന്നൊരവസ്ഥ ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിലെത്തുന്ന എല്ലാ ഒരു ഗ്ലൂക്കോസ് മോളിക്കൂളിനെയും കൺവേർട്ട് ചെയ്തത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാൻ നോക്കുക കറക്റ്റായിട്ട് ആ ഒരു ഗ്ലൂക്കോസിൻ്റെ മെറ്റബോളിസം അല്ലെങ്കിൽ കറക്റ്റായിട്ട് കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ കൊണ്ടുപോകാൻ ഇൻസുലിന് പറ്റാതെ വരുന്ന ഒരു കണ്ടീഷൻ അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നു ഈ ഇൻസുലിൻ ആണ് നമുക്ക് അമിതവണത്തിലോട്ട് പോകുന്നത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസാണ് നമുക്ക് പ്രമേഹം ഉണ്ടാക്കുന്നത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസാണ് സ്ത്രീകളിൽ പി സി യു ഡി പോലെയുള്ള കംപ്ലൈൻസ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക പകരം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുക ആണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പറയുന്ന രോഗങ്ങളെയൊക്കെ ഒഴിവാക്കാൻ പറ്റും അങ്ങനെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ആപ്പിൾ സിഡർ വിനഗർ എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ആപ്പിൾ സിഡർ വിനഗർ കഴിക്കുന്ന സമയത്ത് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കുറയുകയും അതുവഴി നമുക്ക് ശരീരഭാരം കുറയ്ക്കാനും പറ്റും ഇത് മാത്രമല്ല നമ്മുടെ മെറ്റബോളിക് റേറ്റ് കൂട്ടാൻ സഹായിക്കും നമുക്ക് പൊതുവേ നമുക്ക് അമിതവണ്ണം ഉണ്ടാകുന്നവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ മെറ്റബോളിസം ഭയങ്കര വീക്കായിരിക്കും അപ്പം ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിയുന്ന സമയത്ത് ഈ ഒരു മെറ്റബോളിസം കൂട്ടിയിട്ട് ഈ കൊഴുപ്പിനെ നമുക്ക് ഡിവൈഡ് ചെയ്ത് ഊർജ്ജത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ നമുക്ക് ആപ്പിൾ സിഡർ വിനഗർ കൊണ്ട് സാധിക്കും അപ്പോൾ ആ ഒരു രീതിയിലും ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ എ സി വി നമ്മളെ സഹായിക്കുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ദഹന പ്രക്രിയ കുറച്ചും കൂടി ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും ആപ്പിൾ സിഡർ വിനഗർ സഹായിക്കും അതുവഴി നമുക്ക് നമുക്കൊരു പരിധിവരെ ശരീരഭാരം കുറയ്ക്കാം ഇനി നമുക്ക് ഇത് മാത്രമല്ല നമുക്ക് ഈ ഒരു ആപ്പിൾ സിഡർ വിനഗർ കഴിക്കുന്നതിന് നമുക്ക് ശരീരം ഭാരം കുറയ്ക്കാം അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രമേഹ രോഗികളാണ് നിങ്ങളെങ്കിൽ നമുക്ക് പ്രമേഹ രോഗികൾക്ക് ഒരു പരിധി വരെ നമ്മൾ ആപ്പിൾ സിഡർ വിനഗർ കഴിക്കുന്ന വഴി പ്രമേഹത്തേനെ നിയന്ത്രിക്കാൻ പറ്റും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടും അതുവഴി കൂടുതൽ ഗ്ലൂക്കോസിനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് എനർജിയാക്കി മാറ്റാൻ സഹായിക്കും ഇൻസുലിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തും അത് മാത്രമല്ല അതോടൊപ്പം തന്നെ നമ്മളിപ്പം അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നതാണ് എപ്പോഴും പ്രമേഹത്തിനൊരു കാരണമായിട്ട് പറയുന്നത് ഈ അന്നജമടങ്ങിയ ഭക്ഷണത്തിനെ ദീപിക്കാൻ സഹായിക്കുന്ന എൻസൈമുകളുടെ പ്രൊഡക്ഷന് ഒന്ന് വൈകിപ്പിക്കും ആ ഒരു പ്രൊഡക്ഷൻ വൈകുന്നതിൻ്റെ ഭാഗമായിട്ട് അന്നജത്തിനെ ദഹിക്കാൻ ഒരുപാട് സമയം എടുക്കും അതുവഴി നമുക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഇൻസുലിൻ സ്പൈക്ക് അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഉണ്ടാകുന്ന ആ ഇൻസുലിൻ ഉണ്ടാകുന്ന വേരിയേഷൻ പെട്ടെന്ന് ഷുഗർ കൂടുക ഷുഗർ കുറയുക ഇങ്ങനെ ഉണ്ടാകുന്ന വേരിയേഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ ആപ്പിൾ സിഡർ വിനഗർ കഴിക്കുന്നത് വഴി ഒരു വരെ നമുക്ക് പ്രമേഹത്തെ കൂടി നിയന്ത്രിക്കാൻ പറ്റും ഇനി പ്രമേഹത്തെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ നമ്മൾ ഡയറ്റ് എടുത്ത് വണ്ണം കുറയ്ക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടിക്ക് കാര്യമായ പ്രശ്നം ഉണ്ടാവുക അല്ലെങ്കിൽ സ്കിന്നിൽ കാര്യമായ പല പ്രശ്നങ്ങളും അനുഭവപ്പെടുക എന്നുള്ളതും അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുഖക്കുരു പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ആപ്പിൾ സിഡർ വിനഗർ സഹായിക്കും ഇപ്പോൾ കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ കൊതുക്കൊക്കെ കടിച്ചിട്ട് അലർജി വരുവാണെങ്കിൽ അതിൽ ഉണ്ടാവുന്ന റാഷൻസ് മാറ്റാൻ ഒരു ടീൻ ഏജേസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ മുഖക്കുരു ഉണ്ടാവുന്നെങ്കിൽ അതൊരു പരിധി വരെ കുറയ്ക്കാൻ അല്ലെങ്കിൽ മുഖക്കുരു ഒരുപാട് വലുതായി പോകാതെ ഒരു സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതൊക്കെ തടയാൻ സഹായിക്കുന്നുണ്ട് ഇപ്പം മുഖക്കുരുമൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു നൂറ് എം എൽ വെള്ളം എടുക്കുകയാണ് ഒരു ഒന്നര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂണിൻ്റെ കുറച്ചും കൂടി അധികമായിട്ട് ആപ്പിൾ ഇട്ട് വിനഗർ ഈ ഒരു നൂറ് എം എൽ വെള്ളത്തിലൂടെ മിക്സ് ചെയ്യുക എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പഞ്ഞി മുക്കിയിട്ട് നമുക്ക് ആ മുഖക്കുരു ഉണ്ടാകുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഒക്കെ അങ്ങനെ ചെയ്തതിന് ശേഷം നല്ല ഒരു നോർമൽ വെള്ളത്തിൽ മുഖം കഴുകിക്കളയുന്നത് ഒരു പരിധിവരെ മുഖക്കുരു കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇതുപോലെ തന്നെ നമുക്ക് താരൻ ഭയങ്കരമായിട്ട് താരനും ചോറിച്ചിലൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു നൂറ് എം എൽ വെള്ളത്തിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ആപ്പിൾ സിഡ വിനഗറോ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ മിക്സ് ചെയ്ത് വെക്കാം അപ്പോൾ ഇടയിലൊക്കെ നമ്മൾ കുളിക്കുന്നതിന് കുറച്ച് മുന്നേ അര മണിക്കൂർ മുൻപെങ്കിലും ഇത് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇതും നമുക്കൊരു പരിധിവരെ നമുക്ക് താരൻ്റെ ശല്യമൊക്കെ കുറയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട് അപ്പം ഒരു ടെക്നിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കാൻ മാത്രമല്ല മറ്റ് നമ്മുടെ സൗന്ദര്യം കൂടി നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇതിന് പുറമേ നമ്മുടെ ശരീരത്തിൽ നമ്മളിതിൽ ഫെർമെൻ്റ് ചെയ്ത ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ദഹന പ്രക്രിയ വളരെയധികം സഹായിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരു പ്രോബയോട്ടിക് ആയിട്ട് ആക്റ്റീവ് പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നല്ല ഗുണങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പം നമ്മുടെ ആമാശത്തിൽ ഗുണകരമായ ബാക്ടീരിയകളുടെ വളർച്ച കൂട്ടുന്നത് വഴി നമുക്ക് ദഹനം കറക്റ്റായിട്ട് നടക്കും നമ്മുടെ ഒരു ബ്രെയിൻ ഗട്ട് ആക്സസ് ഉണ്ട് ആ ഒരു ആക്സിസ് കറക്റ്റായിട്ട് നടക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മൈൻഡ് നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും സ്ട്രെസ്സ് കുറയും സ്ത്രീകളുടെ കേസിൽ വെള്ളപോക്ക് പോലുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കാൻ സഹായിക്കും സ്കിന്നിലും അല്ലെങ്കിൽ അലർജി ഒരു പരിധിവരെ കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ ഈ ഒരു നല്ല ബാക്ടീരിയ സഹായിക്കുന്നുണ്ട് അതുവഴി നമുക്ക് ആപ്പിൾ സിഡോ വിനഗർ കുടിക്കുന്നത് വഴി അല്ലെങ്കിൽ കഴിക്കുന്നത് വഴി നമുക്ക് കുറച്ചുകൂടി ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടി കിട്ടുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ ഒരു ഡീടോക്സിഫൈഡ് ഡ്രിങ്ക് ആയിട്ട് എടുക്കാം ഡീ ടോക്സിഫൈൻ ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവറിൽ കിഡ്നിയിൽ അതുപോലെ പാങ്കഗാസിൽ ഒക്കെ ഉണ്ടാവുന്ന മെറ്റബോളിക് വേസ്റ്റിനെയൊക്കെ ക്ലീൻ ഔട്ട് ചെയ്തൊരു ഡീ ടോക്സിഫൈ എഫക്റ്റ് കാണിക്കും അപ്പം ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലിവറിൽ ഒക്കെ പ്രത്യേക തരം എൻസൈംസ് ഉണ്ട് ഈ ഒരു എൻസൈംസിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും ആപ്പിൾ സിഡ് വിനഗർ നമ്മളെ സഹായിക്കും ഒരു പരിധി വരെ നമുക്ക് ഒരു ഊർജ്ജമൊക്കെ കിട്ടുന്നത് വഴി ഒരു കുറേ നേരത്തേക്ക് നമുക്കൊരു ഫുൾനെസ് തോന്നിക്കാൻ വേണ്ടി ആപ്പിൾ സിഡ് വിനഗർ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുവഴി നമുക്ക് വിശപ്പ് ഒരു പരിധി വരെ നമുക്ക് ഒരുപാട് ജങ്ക് ഫുഡ്സ് ഫുഡ്സൊക്കെ കഴിക്കാനുള്ള ഒരു ക്രേവിങ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആപ്പിൾ സിഡ് വിനഗർ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് എപ്പോഴും നമ്മൾ ഡയറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഒരു ടിപ്പായിട്ടാണ് പൊതുവെ ഒരു ഡ്രിങ്കുകളൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യാറ് അല്ലാതെ കറക്റ്റായിട്ട് എടുക്കുക പ്ലസ് എക്സസൈസ് കറക്റ്റാണ് നിങ്ങളുടെ ഈറ്റിംഗ് ഹാബിറ്റ് കറക്റ്റാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് കറക്റ്റാണ് നിങ്ങൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ ഒക്കെ അഡ്വൈസ് പ്രകാരം നിങ്ങൾ ഇത് കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന ഡ്രിങ്ക്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് വഴി ഒരു പരിധി വരെ നമുക്ക് ഈസിയായിട്ട് തന്നെ അമിതവണ്ണവും കുടവയറും ഒക്കെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ ഓർക്കേണ്ടത് അമിതവണ്ണവും കുടവയറൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇത് കുറയാൻ വേണ്ടിയിട്ട് ആപ്പിൾ സിഡർ വിനഗറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത് പ്ലസ് നമ്മുടെ ബാക്കി ഹീറ്റിംഗ് ഹാബിറ്റും നമ്മുടെ എക്സസൈസും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഇനി ഒരുപാട് പേരുടെ സംശയമാണ് ഈ ആപ്പിൾസിടെ വിനഗർ എപ്പോൾ കുടിക്കണം ഇതെങ്ങനെ കുടിച്ചാലാണ് ഒരു റിസൾട്ട് കിട്ടുക എന്നുള്ളത് അതിന് പല രീതിയിലുള്ള സജഷൻസ് പറയാറുണ്ട് ചില ആൾക്കാർ വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യാറുണ്ട് ചില ആൾക്കാർ ഇടനേരത്താണ് കഴിക്കുക അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് എപ്പോഴും ഞാൻ പറയാറ് ഈ വെറും വയറ്റിൽ കുടിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഇടനേരത്ത് കുടിക്കുന്നതാണ് അതായത് നമ്മുടെ ഹെവിയുള്ള രണ്ട് മീലിന് ഇടയിലായിട്ടൊരു ഡ്രിങ്ക് ആയിട്ട് കുടിക്കും ഇപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ശീലമുള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ആപ്പിൾ സിഡ് വിനഗർ എടുക്കാം അപ്പോൾ അത് കുടിക്കേണ്ട ഒരു എമൗണ്ട് ഒരു മിനിമം എമൗണ്ടിൽ വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു നൂറ്റി അമ്പത് എം എൽ അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം ആപ്പിൾ സിഡ് വിനഗർ മിക്സ് ചെയ്യുക നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ഡ്രിങ്ക് ആയിട്ട് എടുക്കാവുന്നതാണ് ഒറ്റ ടൈമിൽ തന്നെ നമ്മളിപ്പം രാവിലെ വെറും വയറ്റിലാണ് പൊതുവേ എല്ലാവരും ഒരു ഡയറ്റ് നോക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടി പല പല ഡ്രിങ്ക്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ആപ്പിൾസ് ഇട്ട വിനഗർ എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് പേഴ്സൻ്റേജ് അസറ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരു സ്ട്രോങ് ആസിഡായിട്ട് ആക്ട് ചെയ്യും സ്ട്രോങ് ആസിഡായിട്ട് ആക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ ഒരു ലോങ് ഫാസ്റ്റിങ് കഴിഞ്ഞാണ് രാവിലെ എണീക്കാറ് അപ്പം നമ്മുടെ വയറല്ല കാലിയായിട്ടിരിക്കുകയാണ് ഗട്ടൊക്കെ ക്ലീനാക്കി വെച്ചിരിക്കുകയാണ് ആ ഒരു ഫാസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അസിഡിക് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഒരുപാട് പേരിൽ ഗ്യാസ്ട്രൈറ്റിസ് നെഞ്ചൊരിച്ചിൽ ബ്ലോട്ടിങ് പോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട് അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഒരു ഇടനേരത്തെ ഒരു ഡ്രിങ്ക് ആയിട്ട് എടുക്കാൻ ഇത് മാത്രമല്ല അധികമായിട്ട് ആപ്പിൾ സിഡർ വിനഗർ ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പല്ലിന് ചില പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട് ഇപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഡയറക്റ്റായിട്ട് കുടിക്കുന്നതിന് പരം സ്ട്രോ കുറച്ച് ഉപയോഗിക്കുന്നത് കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ട് പറയാം കാരണം പല്ലിൽ ചില ആൾക്കാർക്ക് പുളിപ്പായിട്ട് അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വായിൽ പറയാറുണ്ട് അപ്പോൾ അങ്ങനെ നല്ല സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടോ ചില ആൾക്കാർക്ക് അങ്ങനെ പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങളൊരു ഡോക്ടറോടോ ഡയറ്റീഷ്യനോടോ ചോദിച്ചതിന് ശേഷം മാത്രമേ ഇതെടുക്കാവുള്ളൂ ഇതുപോലെ തന്നെ നമ്മൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് നമുക്കൊരു ഷുഗർ ലെവൽ കുറയാൻ വേണ്ടിയിട്ട് മെഡിസിനേക്കാളും കൂടുതലായിട്ട് ആപ്പിൾ സിറ്റോ വിനവറൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നവരുണ്ട് പക്ഷേ ഈ പ്രമേഹ രോഗികൾക്ക് അവരുടെ നാടികളൊക്കെ വീക്കാവുന്ന സമയത്ത് അവരുടെ ആമാശയത്തിലൊക്കെ ഭക്ഷണം തയ്ക്കുന്നതൊക്കെ ഒരു താമസം വരും അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഡൈജഷൻ സ്ലോ ആവുന്ന സമയത്ത് ആ ഒരു ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് കൂടുതലായിട്ട് ഈ ആപ്പിൾ സിഡർ വിനഗർ കൂടി എടുക്കുന്ന സമയത്ത് കാണിക്കാറുണ്ട് അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു പുതുതായിട്ട് ഡയറ്റോട് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡയറ്റീഷ്യനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാം പിന്നെ അതോടൊപ്പം തന്നെ ഒരു പതിനെട്ട് വയസ്സിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള അസിഡിക് ഡ്രിങ്കുകൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഹെൽത്ത് വൈസ് ബെറ്റർ അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ആപ്പിൾ സിഡ വിനഗർ ഒരു ഇടനേരത്തെ ഒരു ഡ്രിങ്ക് ആയിട്ട് കുടിക്കുന്നതും പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ സാലഡിലൊക്കെ ഡ്രസ്സിങ്ങായിട്ട് ഉപയോഗിക്കും പൊതുവേ നമ്മൾ ഡയറ്റെടുക്കുന്ന സമയത്ത് മിക്കവാറും നമ്മൾ ഡിന്നർ എന്ന് പറയുന്ന സാലഡ് ഒക്കെ ആണെങ്കിൽ സാലഡിൽ ഒലിവൊരു ഡ്രസ്സിങ് ആയിട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ആപ്പിൾ സിഡ വിനഗർ ഒരു ഡ്രസ്സിങ് ആയിട്ട് ഉപയോഗിക്കാം അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെജിറ്റബിൾസോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ സാലഡിന് എടുക്കുന്നത് അത് നല്ലപോലെ മിക്സ് ചെയ്യുക ഇപ്പും കുരുമുളകും മാത്രമേ നമ്മൾ കൂടുതൽ ആൾക്കാരും കഴിക്കുക അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേളൊരു ഡ്രസ്സിംഗ് ആയിട്ട് നമുക്ക് ആപ്പിൾ സെഡ വിനഗർ യൂസ് ചെയ്യാം അപ്പം എന്തായാലും നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് ഇമ്പോർട്ടൻറ്റ് ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് ഒരു പരിധി വരെ നമുക്ക് അമിതവണ്ണവും കുടവയറും കുറയ്ക്കാൻ സഹായിക്കുന്നത് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണ രീതി ഹെൽത്തി ആയിരിക്കണം അതോടൊപ്പം തന്നെ കൃത്യമായിട്ടൊരു വ്യായാമം വേണം അതിനോടൊപ്പം തന്നെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് മാത്രമാണ് ആപ്പിൾ സിഡ വിനഗർ അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് അമിതവണ്ണവും കുടവയറുമൊക്കെ കുറയ്ക്കാൻ പറ്റും എപ്പോഴും നിങ്ങളൊരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപ് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക നിങ്ങളുടെ വൈറ്റൽസ് ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കുക കറക്റ്റായിട്ടൊരു ഡയറ്റീഷൻ നിർദ്ദേശ പ്രകാരം മാത്രം കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യാനും നോക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി